ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ സുവിശേഷ ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങളാണ്. ഇവിടെ ആദ്യ ഭാഗത്ത് ജെറുസലേമിൻ്റെ നാശത്തെക്കുറിച്ചുള്ള പ്രവചനവും രണ്ടാം ഭാഗത്ത് മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ഇവിടെ ജെറുസലേമിൻ്റെ നാശത്തെക്കുറിച്ചുള്ള മൂന്നാം പ്രവചനമാണ് നാം കാണുക. ഈ മൂന്നാമത്തെ പ്രവചനമാണ് ജെറുസലേമിൻ്റെ നാശത്തെക്കുറിച്ചുള്ള ഏറ്റവും വിശദമായിട്ടുള്ള പ്രവചനം. പ്രവാചകന്മാർ വഴി മുൻകൂട്ടി ആവർത്തിച്ചു മുന്നറിയിപ്പുകൾ നൽകി. മാനസാന്തരത്തിനായി അനുതാപത്തിൻ്റെ വഴിയെ നടക്കുവാൻ വേണ്ടി ഇസ്രായേലിനെ നിരന്തരം ഓർമ്മപ്പെടുത്തി. എന്നാൽ ജെറുസലേം പ്രവാചക വചനങ്ങൾക്ക് ചെവി കൊടുത്തില്ല. അതിനാൽ ദൈവത്തിൻ്റെ പ്രതികാര ദിനത്തെ പറ്റിയാണ് ഇവിടെ പറയുക. ദൈവം പ്രതികാരത്തിൻ്റെ ദിനങ്ങൾ നോക്കിയിരിക്കുന്നുവെന്നുള്ള ചിന്തയാണ് ഇവിടെ നൽകുന്നത്. ഈ ജെറുസലേമിൻ്റെ നാശത്തിൻ്റെ അടയാളങ്ങൾ യേശുനാഥൻ ഇവിടെ വിവരിക്കുകയാണ്. ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ രക്ഷപ്പെടാനുള്ള വഴികൾ സ്വീകരിക്കണമെന്നും സൂചിപ്പിക്കുകയാണ് ഇന്നത്തെ സുവിശേഷത്തിലെ ആദ്യ ഭാഗം. രണ്ടാം ഭാഗത്തിൽ മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ച് വിവരിക്കുന്നു. മനുഷ്യപുത്രൻ്റെ വരവിലുള്ള അടയാളങ്ങളെക്കുറിച്ച് വചനം വാചാലമാകുന്നു. പിന്നെ ശിഷ്യർക്ക് സംഭവിക്കുന്നവയെയും പറ്റിയും ഇവിടെ പ്രതിപാദിക്കുകയാണ്. മേൽപ്പറഞ്ഞ പോലെ മനുഷ്യപുത്രൻ്റെ ആഗമനത്തിൻ്റെ വലിയ അടയാളങ്ങൾ സംഭവിക്കുമ്പോൾ ശിഷ്യരുടെ സ്ഥിതി എന്തായിരിക്കും? ഈ ഒരു വലിയ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് ഇവിടെ. ശിഷ്യർക്ക് ശിരസ് ഉയർത്തി നിൽക്കാം, എന്തെന്നാൽ അവരുടെ വീണ്ടെടുപ്പ് അടുത്തു കഴിഞ്ഞു. ശിഷ്യർക്ക് ശിരസ്സുയർത്തി നിൽക്കാം. സാത്താൻ്റെ ബന്ധനത്തിലാകുമെന്ന് ഇനി അവർക്ക് ഭയം വേണ്ട. യേശുവിലൂടെയുള്ള ദൈവത്തിൻ്റെ സന്ദർശനത്തിൻ്റെ ഉദ്ദേശം തൻ്റെ ജനത്തിൻ്റെ വീണ്ടെടുപ്പ് പൂർണ്ണമായി നിവർത്തിയാക്കപ്പെട്ടു. യേശു ശിഷ്യർ ഇതുവരെ പ്രതീക്ഷയിൽ മാത്രം കണ്ടിരുന്ന കാര്യങ്ങൾ ഇതാ കയ്യെത്തും ദൂരത്ത് ആയിക്കഴിഞ്ഞു. പ്രത്യാശ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇതുവരെ തലയുയർത്താൻ കഴിയാതിരുന്നവർക്ക് ഇനി ധൈര്യമായി തലയുയർത്താം. ഭൂവാസികളാകെ ഭയന്ന് വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ശിഷ്യരുടെ പ്രതീക്ഷയുണർന്ന് അവർ കൂടുതൽ സജീവമാകും. മേൽപ്പറഞ്ഞ കോളിളക്കങ്ങൾ കണ്ട് പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണം തകർന്നുവെന്ന് വിചാരിച്ച് ഭൂവാസികൾ പ്രജ്ഞയറ്റു നിൽക്കുമ്പോൾ ദൈവം എല്ലാത്തിൻ്റെയും നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുത്തു കഴിഞ്ഞുവെന്ന് ക്രിസ്തു ശിഷ്യർ വിശ്വസിച്ചറിയും. കോളിളക്കങ്ങൾ കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളെന്ന് വിവേചിച്ചറിയും. തങ്ങളുടെ നീതിയുടെ വീണ്ടെടുപ്പ് അടുത്തെത്തിയതിനാൽ തലയുയർത്തി ധൈര്യത്തോടെ നിൽക്കും.
തൻ്റെ വിശ്വസ്ത ശിഷ്യരെ അവിടുന്ന് വീണ്ടെടുക്കുകയും ചെയ്യുമെന്നുള്ള ഉറച്ച പ്രഘോഷണമാണ് നമ്മളിവിടെ കാണുന്നത്. സ്നേഹിതരെ, ഇന്നത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അനുതപിച്ച് ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുവാൻ വേണ്ടിയാണ്. കർത്താവിൻ്റെ ആഗമനം കാത്തിരിക്കുന്നവരാണ് ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നാം അനുതപിക്കുന്നവരാകണം. കർത്താവിൻ്റെ ക്രോധത്തിന് വിധേയരാകാതെ അനുതപിക്കുന്നവരായി തീരണം എന്നുള്ള സന്ദേശമാണ് ഒന്നാമത്തെ ഭാഗത്ത് നൽകുക. ഒരു മെറ്റനോയ സാധ്യമാകണം. കർത്താവിലേക്കുള്ള ഒരു തിരിച്ചുവരവ്, കർത്താവിൻ്റെ അടുക്കലേക്കുള്ള ഒരു പുതിയ വഴി തിരഞ്ഞെടുക്കൽ, ഇത് തന്നെയാണ് അനുതാപം. ധൂർത്തപുത്രനെ പോലെ അപ്പൻ്റെ സ്നേഹത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവ് നിന്നെ യഥാർത്ഥ വിശ്വാസിയാക്കുമെന്നുള്ള ഒരു സന്ദേശം നൽകുന്നുണ്ട്. മാനസാന്തരം നിന്നെ യഥാർത്ഥ വിശ്വാസിയാക്കി മാറ്റും. ആരാണ് ഒരു യഥാർത്ഥ വിശ്വാസി? ദൈവത്തിൽ വിശ്വസിക്കുക എന്നാൽ എന്താണ് അർത്ഥമാക്കുക? കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം വളരെ വ്യക്തമായി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കുക എന്നാൽ ദൈവത്തോട് ഒട്ടിച്ചേർന്ന് അവിടുന്നിൽ ആശ്രയിച്ച് അവിടുന്നിൽ സമർപ്പിച്ച് അവിടുന്ന് വെളിപ്പെടുത്തിയ എല്ലാ സത്യങ്ങൾക്കും സമ്മതമോതുക എന്നതാണ്. കാരണം അവിടുന്നാണ് സത്യം. അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്നാളുകളുള്ള ഏക ദൈവത്തിൽ വിശ്വസിക്കുക എന്നത് തന്നെ. നമുക്കേവർക്കും അനുതപിച്ച് യഥാർത്ഥ വിശ്വാസിയായി കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിനായി ധൈര്യപൂർവം ഒരുങ്ങാം. അങ്ങനെ രണ്ടാമത്തെ ആഗമന നാളുകളിൽ ധൈര്യപൂർവം കർത്താവിനെ വാനമേഘങ്ങളിൽ കാണുകയും സ്വർഗത്തിലേക്ക് നമുക്ക് കർത്താവിനോടൊപ്പം പ്രവേശിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.